പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ അതിക്രൂരമായ റാഗിങ്ങിനിരയായി മരണപ്പെട്ട സിദ്ധാർത്ഥൻ ഇന്ന് മരണപ്പെട്ടിട്ട് കൃത്യം ഒരു വർഷം തികയുകയാണ്. പക്ഷേ ഇപ്പോഴും നീതി അകലെ തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രതികളെ സംരക്ഷിച്ചു പിടിക്കാൻ പാർട്ടിക്കാരിപ്പോഴും മുൻകൈയെടുത്ത് മുൻപിൽ നിൽക്കുന്നു എന്ന് കൃത്യമായി തന്നെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ. ഇപ്പോഴും തീർച്ചയായും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. ഒരു വിശ്വാസമല്ല, അല്ലെങ്കിൽ സ്വന്തം ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ
അതെ, അത് വെറുതെ വെറുതെ നമ്മളോട് ഊഹിച്ച് പറയുന്നതല്ല.
ഉണ്ടായൊരു.
ഇതിനുള്ള സോളിഡ് എവിഡൻസ് ഉണ്ട്. സോളിഡ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഇതിൽ സസ്പെൻഷനിലായ, ഈ മരണത്തോടുകൂടി, ഈ കൊലപാതകത്തോടുകൂടി സസ്പെൻഷനിലായ ഡീനും അസിസ്റ്റൻറ്റ് വാർഡനും ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഇതിന് കൂട്ടുനിന്നവരുമാണ്. ഈ ഡെഡ് ബോഡി അഴിച്ചിറക്കിയത് ഈ ഡീനാ, ആ റൂം വൃത്തിയാക്കിയത് ഡീനാ. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ സസ്പെൻഷനായത്. ഈ ഡീനിനെ അസിസ്റ്റൻറ്റ് വാർഡനെ തിരികെ എടുക്കാനായിട്ട് 2 മാസം മുമ്പ് അവിടെ ഒരു യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ ഈ വളരെയേറെ ശക്തമായി വാദിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഡീനിനെ അസിസ്റ്റൻറ്റ് വാർഡനെ തിരിച്ചെടുക്കണം എന്ന് വാദിച്ചത് ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ ആ സച്ചിൻ ദേവ് MLA. Sachin Dev MLA ആണ് ആ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. അതുപോലെ ഒരു മെമ്പറുണ്ടായിരുന്നു വേറെ സിദ്ദീഖ് MLA ഉണ്ടായിരുന്നു, സച്ചിൻ ദേവ് MLA, പിന്നെ ബാക്കിയുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ. പക്ഷെ ഈ അവിടെ ഭൂരിപക്ഷം പേരും അവിടെ വാദിച്ചതെന്ന് പറഞ്ഞാൽ സച്ചിൻ ദേവ് MLAയുടെ വളരെ ശക്തമായ നിലപാട് മൂലം അവർ തിരിച്ചെടുത്തേ പറ്റുള്ളൂ. അങ്ങനെ അവർ എടുത്ത ആ മീറ്റിംഗ് പാസ്സായി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മളതിന് അപ്പീൽ പോയി, അത് വേറെ കാര്യം. അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ ഉറപ്പാണ്, വളരെ വളരെ വ്യക്തമാണ് ഇതിൽ കൊലയാളികളെ സൂക്ഷിക്കാനായിട്ട് സംരക്ഷിക്കാനായിട്ട് പാർട്ടിക്കാർ തന്നെ മുമ്പോട്ടുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഈ കൊലയാളി സിദ്ധാർത്ഥനെ കൊന്ന കൊലയാളിയിൽ ഒരാൾ യൂണിറ്റ് പ്രസിഡൻറ്റ് അരുണ, അതിൽ ഒരാൾ, 8ഓളം പേര് ഭാരവാഹികളുണ്ട്, അതിലൊരാൾ ഈ അരുൺ. ഈ അരുൺ കൊലപാതകം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒളിവിൽ പോയി. ഒളിവിൽ പോയിട്ട് ഒരാഴ്ച 10ഓ 12ഓ ദിവസം കഴിഞ്ഞ് മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കീഴടങ്ങാനായിട്ട് പോയി. ഈ കീഴടങ്ങാനായിട്ട് പോയപ്പോൾ കൊണ്ടുപോയത് അവിടുത്തെ പഴയ ഒരു MLA party സെക്രട്ടറിയുമായിരുന്ന ശശീന്ദ്രനെ കൂടെ കൊണ്ടുപോയത്. അപ്പോൾ അതിൽ വെച്ച് ആലോചിക്കണം, ഇതിൽ പാർട്ടി സംരക്ഷണം കൊടുക്കുന്നോ ഇല്ലയോ. ഈ ഒരു മുതിർന്ന നേതാവ് ഒരു കൊലയാളികളെ ജാമ്യം, കൊലയാളി ആ കൊലയാളി തന്നെ റാഗ് ചെയ്ത് കൊല ചെയ്യപ്പെട്ട കൊന്ന ഒരു കുട്ടിയുടെ ഒരു ആത്മാവിന് പോലും ഒരു വില കൽപ്പിക്കാതെയാണ് ഈ MLA, പഴയ MLA ചെയ്തത്. ആ കൊലപാതകിയെ കൊണ്ടുപോയി ജാമ്യം എടുക്കാൻ പോയി. അതിൽ നിന്ന് വ്യക്തമായില്ലേ, ഈ ഇരയ്ക്കൊപ്പമല്ല പ്രതിക്കൊപ്പമാണ് ഈ ഭരണകൂടം നിൽക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഡീനിനെ അസിസ്റ്റൻറ്റ് വാർഡനെ തിരിച്ചെടുക്കണമെന്ന് അവർക്ക് കേസ് വാദിക്കാൻ പൈസ വയ്ക്കുക, പണത്തിന് വേണ്ടിയിട്ട് അവരവിടെ കോളേജിൽ ഒരു പണപ്പിരിവ് നടത്തി. വളരെ വ്യക്തമായിട്ട് എല്ലാ പത്രങ്ങളിലുൾപ്പെടെ ഉണ്ട്. അവർ പണപ്പിരിവ് നടത്തി എന്നാണ് കേസ് സുപ്രീം കോടതിയിൽ കേസ് വാദിക്കണം, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ കേസ് വാദിക്കണം, അവർക്ക് കാശ് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ പണപ്പിരിവ് നടത്തി ഇടതുപക്ഷ സംഘടനയുടെ ഇടതുപക്ഷത്തെ ഈ അധ്യാപക സംഘടന. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമല്ലേ ഈ സർക്കാർ അല്ലെങ്കിൽ ഈ ഭരണകൂടം ആരെ കൂടെയാണെന്ന്. അപ്പോൾ അവർ ഏത് രീതിയിലാണെങ്കിലും ഈ അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയുള്ളൂ. അവർക്ക് ഇവരെ പ്രതികളെ രക്ഷപ്പെടുത്താൻ. അതിനുള്ള ഉദാഹരണമാണ് ഈ യൂണിവേഴ്സിറ്റിയെ ആദ്യം ഈ കുട്ടികളെ സസ്പെൻഡ് ചെയ്തത്, 3 വർഷത്തേക്ക് ഡീബാർ ചെയ്തു, അവർ ഒരുപാട് നിബന്ധനകൾ വെച്ച് പഠിക്കാൻ പാടില്ല എന്നു പറഞ്ഞിട്ട് ഈ യൂണിവേഴ്സിറ്റി എടുത്ത നിലപാട് ഈ 2-3 മാസത്തിനകത്ത് ഓരോന്നോരോന്നായിട്ട് ഒരു കോടതി വിധി വാങ്ങിയെടുത്തിട്ട് അതിനെല്ലാം ക്യാൻസൽ ചെയ്യിപ്പിച്ചു. ആദ്യം ജാമ്യം കിട്ടി, രണ്ടാമത് എക്സാം എഴുതാൻ പറ്റി, മൂന്നാമത് കോളേജിൽ മണ്ണുത്തി കോളേജിൽ പഠിക്കാനായിട്ടുള്ള വിധി. ഈ 3 വിധിയും സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഇവർ നേടിയെടുത്തപ്പോൾ യൂണിവേഴ്സിറ്റി നോക്കുകുത്തിയായിട്ട് ഒരക്ഷരം പോലും എതിർക്കാതെ നിന്നു. എതിർക്കേണ്ടത് യൂണിവേഴ്സിറ്റിയാണ്. അവർ പേരിന് വേണ്ടി മാത്രം ചിലപ്പോൾ ഒരു ഈ നമ്മൾ പറയും പോലെ കടലാസ് പേപ്പർ കൊടുത്ത് കാണും, പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അവർ ഒരു രീതിയിലും അവർ ഒപ്പോസ് ചെയ്തില്ല യൂണിവേഴ്സിറ്റി. അതായത് അവരുടെ സർക്കാരിൻ്റെ പറയുന്നത് എന്താണോ അതേ കേൾക്കാൻ പറ്റുള്ളൂ. കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ കാര്യം കഷ്ടത്തിലാണെന്ന് അവർക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് അവർ സിംഗിൾ ബെഞ്ചിൽ നിന്ന് വിധി വാങ്ങിച്ചെടുത്തു. നമ്മളത് ആലോചിച്ചപ്പോൾ, നമ്മൾ നോക്കിയപ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാത്തൊരു കാര്യമായി. നമ്മളതുകൊണ്ട് അതിൻ്റെ സെഷൻ കോർട്ടിൽ നമ്മൾ അടുത്ത ഹർജി കൊടുത്തു. ഹർജി കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട കോടതി അത് പഠിച്ചു, വളരെ നന്നായി എന്ന് തോന്നി, വളരെ നന്നായി ജെന്യൂനായിട്ടാണ് നമ്മൾ പോകുന്നതെന്ന് അദ്ദേഹം അവിടെ മനസ്സിലായി കോടതിക്ക്. അതുകൊണ്ട് ആ വിധിയെ ക്യാൻസൽ ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഈ പറയുമ്പോൾ സർക്കാർ ഒരു ഭാഗത്ത് നിന്നിട്ട് പ്രതികൾക്ക് വേണ്ടിയിട്ട് അങ്ങ് മാക്സിമം ട്രൈ ചെയ്യുക, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനായിട്ട്.
അതായത് ഞാൻ വിചാരിക്കുന്നത് ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ ഒരു സിദ്ധാർത്ഥന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് വിധേനയും സിദ്ധാർത്ഥിനൊപ്പം കാണും, സിദ്ധാർത്ഥന്റെ കുടുംബത്തിനൊപ്പം കാണുമെന്ന് പറയുന്ന സർക്കാർ ഒരു വീമ്പ് പറച്ചിൽ അല്ലെങ്കിൽ ഒരു എന്താണ് ആ ഒരു ഇമേജ് സംരക്ഷിക്കാനായിട്ട് അത്തരത്തിൽ പറയുന്നു. അതോടൊപ്പം മറ്റൊരു സൈഡിൽ പ്രതികളെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നാണോ?
അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിൽ യാതൊരു സംശയമില്ല. അവരെല്ലാവരും ഇവിടെ വന്ന് പറയുന്നത് അതാണല്ലോ നടക്കുന്നത്. സാധാരണ ഇവിടെ വന്നിട്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കില്ല എന്ന് പറയില്ലല്ലോ. പറയുന്നത് എന്ത് കുറ്റം എന്ത് വന്നു കഴിഞ്ഞാൽ സഹായം ചോദിക്കുക എന്ന് നമ്മൾ ഒരിക്കലും തള്ളിക്കളയില്ല. സിദ്ധാർത്ഥനോടൊപ്പമുണ്ട്, കുടുംബത്തോടൊപ്പമുണ്ട്, നിങ്ങൾ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞ് മത്സരിച്ച് അവരിവിടെ വന്നായിരുന്നു 2-3 ദിവസം, ഒരാഴ്ച വരാം, സിദ്ധാർത്ഥന് കൊല്ലപ്പെട്ട് ഒരാഴ്ച വരാം. അത് കഴിഞ്ഞ് കേസിൻ്റെ റൂട്ട് പോയ രീതി അവർക്ക് മനസ്സിലായപ്പോൾ അവർക്ക് മനസ്സിലായി ഇനി ആ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരിക്കില്ല അവർ കിട്ടുന്നത്, നല്ലൊരു അനുഭവമായിരിക്കില്ല കിട്ടുന്നതെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും പിടിക്കുന്നതെല്ലാം പോലീസ് പിടിക്കുന്നതെല്ലാം ഈ SFIയുടെ മുതിർന്ന മുതിർന്ന നേതാക്കന്മാരെയാണ്. ഇന്നത്തെ നോക്കുമ്പോൾ വൈകുന്നേരത്തെ ഒരു വാർത്ത, ചിലപ്പോൾ രാത്രി ഒരു വാർത്ത കേൾക്കുന്ന SFIയുടെ യൂണിറ്റ് പ്രസിഡന്റിനെ പിടിച്ചു, അത് കഴിഞ്ഞിട്ട് SFIയുടെ ചെയർമാനെ പിടിച്ചു.
എനിക്ക് തോന്നുന്നു അന്ന് ഈ വീട്ടിലേക്ക് വരാത്ത ഒരൊറ്റ ഇടതുപക്ഷ മന്ത്രിമാരും ഇല്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം അല്ലേ, ഓരോ ദിവസവും ഓരോ മന്ത്രിമാർ വരുന്ന അവസ്ഥയിലായിരുന്നു.
അതെ അതെ, എല്ലാ പേരും വന്നിരുന്നു, എല്ലാ പേരും ഇവിടെ വന്നിരുന്നു.
ഗവർണർ അടക്കം ഇടപെട്ടു.
ആ വരുന്ന സമയത്ത് ഈ പറയുന്ന ഒരു പ്രതിയെ പോലും പിടിച്ചിട്ടില്ലായിരുന്നു. അതാണ് അതിൻ്റെ അതിൻ്റെ ടേണിംഗ് പോയിൻ്റ് അതാ. ഇവിടെ വരുന്ന ഈ പ്രതികളെ പിടിക്കുന്നത് സംഭവം നടന്ന് 10-15 ദിവസം കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരായിട്ട് പിടിക്കുന്നത്. അതുവരയ്ക്കും ഇതാരാണ് ഏതാണെന്നൊന്നും ആർക്കും അറിയില്ല. ഇവരും വിചാരിച്ചില്ല ഇത് വെളി പോകുന്നു, അവർക്കറിയാം. അതുകൊണ്ട് എല്ലാ മന്ത്രിമാരും പറ്റുന്ന എല്ലാവരും ഇവിടെ വന്നു. പിടിച്ചു തുടങ്ങിയതെല്ലാം SFI ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഒരുത്തരെയും കാണാതായി. അതായത് ഈ പറയുന്ന മന്ത്രിമാരെ ഒരുത്തനും ഇവിടെ കാണാതായി. ഒരുത്തരെന്ന് പറഞ്ഞാൽ ഈ ഭരിക്കുന്ന പാർട്ടിക്കാരാണ്, ഒരുത്തരെയും കാണാതായി. ബാക്കിയുള്ളവരെല്ലാവരും കക്ഷി
അന്നത്തെ ഒരു സമയത്തിന് ശേഷം പിന്നെ ഒരു രീതിയിലും ഒരു MLA അല്ലെങ്കിൽ മന്ത്രിയോ ഏതെങ്കിലും ജനപ്രതിനിധികളോ ഇടതുപക്ഷത്ത് നിന്നും വിളിക്കുകയോ ഞങ്ങളൊപ്പം ഉണ്ട് എന്ന് പറയുകയോ എന്ന് ചെയ്യുന്നൊരു സാഹചര്യം പിന്നെ ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. അന്നത്തെ ഒരു സംഭവത്തിന് ശേഷം അല്ലെങ്കിൽ ആ പിടിച്ചതെല്ലാം പിടിക്കപ്പെട്ടവരെല്ലാം SFIയുടെ നേതാക്കന്മാരാണ് അന്ന് അറിഞ്ഞതിന് ശേഷം ഒരൊറ്റ MLAയോ അല്ലെങ്കിൽ ഒരു മന്ത്രിയോ ആരും വിളിക്കുകയോ ഇങ്ങോട്ട് ഏരിയയിൽ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അതേസമയം ബാക്കിയുള്ള സംഘടനയിൽപ്പെട്ടവരായാലും ബാക്കിയുള്ള പാർട്ടിയാണെങ്കിലും അവർ പാർട്ടി നോക്കാതെ ഒന്നും നോക്കാതെ പല ടൈപ്പിൽ പല പാർട്ടിയിലെ ആൾക്കാർ ഇവിടെ വന്നു, പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ വരുന്നത് വരെയും അവരിവിടെ വന്നു. എന്തെങ്കിലും സഹായമോ ഏതെങ്കിലും സഹായമോ കാര്യങ്ങൾ വേണമെങ്കിൽ ചോദിക്കണം. എല്ലാ പാർട്ടിക്കാരും ഒരു കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ലാതെ അവർ സപ്പോർട്ട് ചെയ്തു. പോരാത്തതിന് എല്ലാ നാട്ടുകാരും നമ്മളെ സപ്പോർട്ടുണ്ട്, മീഡിയയും സപ്പോർട്ടുണ്ട്, എല്ലാം ഉണ്ട്. എതിരായിട്ട് നിന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കേണ്ട ഭരണകൂടം മാത്രമേ എതിരായിട്ട് നിന്നിട്ടുള്ളൂ. അവരിപ്പോഴും എതിരായിട്ട് നിൽക്കുക. അന്ന് അവരെതിരായിട്ട് നിന്ന് പറഞ്ഞിട്ട് എനിക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല ഒരിക്കലും.
ഈ അക്ഷയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് MM മണിക്ക് ഉൾപ്പെടെയുള്ള ചില സ്വാധീനം അതിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അത് ശരിക്കും എന്താണ് കാര്യം?
അതിൽ രണ്ട് കാര്യമുണ്ട്. കാര്യം പറഞ്ഞാൽ അക്ഷയുടെ ഒരു ബന്ധുവും അല്ലെങ്കിൽ കുടുംബ സുഹൃത്തും എല്ലാം കൂടെ MM മണി. ഈ ഒരു കൊലപാതകം കഴിഞ്ഞിട്ട് അക്ഷയെ രക്ഷപ്പെടുത്തി അല്ലെങ്കിൽ പോലീസ് കേസിൽ വരാതെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് അദ്ദേഹമാണെന്ന്, MM മണിയാണെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. അത് അദ്ദേഹമാണ് കൊണ്ടുപോയിട്ടുള്ളത്. പോരാത്തതിന് ഈ അക്ഷയ് ഒരു 10ാം ക്ലാസ്സിൽ, അവൻ്റെ 10ാം ക്ലാസ്സിലെന്തോ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു പോക്സോ കേസിൽ അവൻ പ്രതിയായി. അക്ഷയ് ഒരു 4 വയസ്സുള്ള കുട്ടിയോ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോ ബന്ധുവിൻ്റെ ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ പോക്സോ കേസിൽ പ്രതിയായിട്ട് ആ സമയത്ത് ഈ അക്ഷയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത് ഈ പറയുന്ന ഈ ആശാന, ഇടുക്കി ആശാന. അത് അവിടെ മുതൽ ഈ നമുക്ക് അവിടെ നിന്ന് കിട്ടിയ വളരെ വ്യക്തമായിട്ട് കിട്ടിയ അറിവാണ്. അതുകൊണ്ട് ഈ കേസിലും ഈ ഇവിടെ ഇതിൽ വരാതെ, കേസിൽ വരാതെ ഈ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത് അക്ഷയ് ഒളിവിലായിരുന്നു ഈ സമയം. ഈ അക്ഷയ് ഈ SFIക്കാരെല്ലാം ഒളിവിൽ പോയ സമയത്ത് അക്ഷയ് ഉൾപ്പെടെ ഒളിവിലായിരുന്നു. അത് ഈ MM മണിയുടെ ഏരിയയിൽ തന്നെ അക്ഷയ് ഉൾപ്പെടെ ഒളിവിലായിരുന്നു. അവൻ്റെ കേസ് വരില്ല, പേര് വരില്ല, ഇതിൽ വരാത്ത രീതിയിലാക്കിയതിന് ശേഷം മാത്രമാണ് MM മണിയുടെ മാളത്തിൽ നിന്ന് ഈ അക്ഷയെ പുറത്ത് ചാടിച്ചത്. അപ്പോൾ അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അക്ഷയും ബിൻസിയെയും പരാതി കൊടുത്ത് ഒരു മരണം കൊലപാതകം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പരാതി കൊടുത്ത ബിൻസിയ അപമര്യാദ പെരുമാറി എന്ന് പറഞ്ഞിട്ട് ബിൻസിയെ പരാതി കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ട് ഈ ബിൻസിയ കൊടുത്ത പരാതി സ്വീകരിച്ച ഉദ്യോഗസ്ഥൻ അതിൽ സൈൻ ചെയ്തു? അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ്റെ പങ്ക് അതിലെന്താണ്?
ഈ അതിലുള്ള ഏതൊക്കെ അംഗങ്ങളായി സൈൻ ചെയ്തിട്ടുണ്ട്, ഈ അംഗങ്ങളെയൊക്കെ എന്തുകൊണ്ട് അന്വേഷണ പരിധിയിൽ ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നിട്ടില്ല? അത് വ്യക്തമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. പിന്നെ ഈ അക്ഷയ് എന്ന് പറയുന്നത് സിദ്ധാർത്ഥൻ വന്നിട്ട് തിരിച്ചു പോയ ദിവസം മുതൽ സിദ്ധാർത്ഥൻ്റെ ഫോൺ കൈകാര്യം ചെയ്തത് അക്ഷയ. സിദ്ധാർത്ഥനെ ഡയറക്റ്റ് വിളിക്കുമ്പോൾ കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അക്ഷയെ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. അക്ഷയാണ് എപ്പോഴും മരണം കഴിഞ്ഞിട്ടും ഫോൺ വിളിച്ചപ്പോൾ എടുത്തത് അക്ഷയ. അപ്പോഴറിയില്ലായിരുന്നു ഇത് സംഭവിച്ചെന്ന്. ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴും സിദ്ധാർത്ഥൻ്റെ ഫോൺ എടുത്ത അക്ഷയ. അത് കഴിഞ്ഞ് സിദ്ധാർത്ഥൻ്റെ ഫോൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിളിക്കുന്ന അക്ഷയ. ഈ അക്ഷയ് 3 ദിവസം യവനോടൊപ്പം ഈ കൊലപാതകങ്ങൾക്കൊപ്പം യവനുണ്ടായിരുന്നു. അപ്പോൾ അറിയേണ്ടത്, ഞാൻ ഒരിക്കലും പറയില്ല അക്ഷയ് ഇത് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ചെയ്തിട്ടുണ്ട്, അത് കണ്ടുപിടിക്കേണ്ടതാണ്. പക്ഷേ അക്ഷയ് നമ്മളിപ്പം നിൽക്കുന്ന നേർക്ക് നേരെ നിൽക്കുന്നത് പോലെ അതേ സമയത്താണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. അതിൽ അക്ഷയ്ക്ക് പങ്കുണ്ടോ അല്ലെങ്കിൽ അതിലാരാണ്, ഇത് ഉറപ്പായിട്ടും പുറത്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതിപ്പോൾ ഏത് അന്വേഷണം വന്നു കഴിഞ്ഞാലും അന്വേഷണ പരിധിയിൽ ബാക്കിയുള്ളവർ ശിക്ഷിച്ചാലും ഇല്ലെങ്കിലും അക്ഷയെ കൂടെ ഉൾപ്പെടുത്തേണ്ട ഒരു പോരാട്ടം, അക്ഷയയും ബിൻസി ഇതിൽ വന്നേ പറ്റുള്ളൂ, അവരെ പങ്ക് അന്വേഷിച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലുള്ള പോരാട്ടം ഞാൻ ഉറപ്പായിട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ ഈ അസിസ്റ്റൻറ്റ് വാർഡനും വാർഡനും അവരെയും ചേർത്ത് തന്നെ പ്രതിയാക്കി കൊണ്ടുപോകണം. ഇപ്പം നടക്കുന്ന പ്രതികളെ എല്ലാവരെയും ശിക്ഷിച്ചാൽ പോലും അക്ഷയ്, ബിൻസിയ, വാർഡൻ, അസിസ്റ്റൻറ്റ് വാർഡൻ ഈ 4 പേരെയും കൂടെ ഇതിൽ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെ പ്രത്യേക കേസ് തന്നെ ഫയൽ ചെയ്തിട്ട് പ്രത്യേക അന്വേഷണം നടത്താൻ തന്നെ ഞാൻ മുമ്പോട്ട് പോകും.
അച്ഛൻ ഈ വാർത്തകളെ കൃത്യമായിട്ട് നോക്കുന്നൊരു വ്യക്തിയാണെന്നാണ് എനിക്കറിയാവുന്നത്. ഈ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഈ റാഗിങ്ങിൻ്റെ വാർത്തകൾ ഉണ്ടാകുന്നൊരു സാഹചര്യം, ക്രൂരമായ ഈ റാഗിങ് പീഡനങ്ങൾ തുടരുകയാണ്. കോട്ടയം ഗവൺമെൻറ് കോളേജിൽ നിന്ന് വന്ന, നഴ്സിംഗ് കോളേജിൽ നിന്ന് വന്ന ഒരു ദൃശ്യങ്ങളൊക്കെ അച്ഛനും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് കാര്യവട്ടം ക്യാമ്പസിൽ അതേപോലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയും ഇത്തരത്തിൽ പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ്, കൃത്യമായി പറയുകയാണെങ്കിൽ SFIയുടെ തന്നെ ഇൻവോൾവ്മെൻറ്റ് അതിനകത്തുമുണ്ട് എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ.
ഈ പ്രതികൾക്ക് തക്കതായ ശിക്ഷ കിട്ടുന്ന ഒരു സാഹചര്യം ഇല്ലാത്തതാണോ, ആ ഒരു പേടി ഇല്ലാത്തതാണോ വീണ്ടും വീണ്ടും ഇത്തരമൊരു ക്രൈമുകളിലേക്ക് കുട്ടികളെ കൊണ്ടെത്തിക്കുന്നത്? എന്താ അത് വിചാരിക്കുന്നത്?
ഇല്ല, ഇതിൽ 2 കാരണമുണ്ട്. വീണ്ടും ഈ ക്രൈം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം രണ്ടാണ്. നമ്മളെപ്പോഴും റാഗി നടക്കുമ്പോഴേ ആൾക്കാർ ഒരു നമുക്ക് വായി തോന്നുന്ന ഒരു തെറി വിളിക്കുകയോ ചീത്ത വിളിക്കുകയോ ചെയ്യുന്നതെല്ലാം റാഗി ചെയ്യുന്നവരെയാണ്. പക്ഷേ അത് റാഗി ചെയ്യുന്ന 2 കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, റാഗ് ചെയ്തതിൻ്റെ പേരിൽ ഇവിടെ ശിക്ഷ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടേ കിട്ടിയിട്ടുള്ളൂ. ഏറ്റവും അവസാനം ശിക്ഷ കിട്ടിയിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരു 6-7 വർഷം മുമ്പ്, അതും കോട്ടയത്ത് തന്നെ ഏതോ നഴ്സിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് ആ ഒരു കേസിലാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും ലാസ്റ്റ് ശിക്ഷ കിട്ടിയിട്ടുള്ളത്. 1000-ഓളം റാഗിങ് കേസുകൾ അല്ലെങ്കിൽ 10,000-ത്തോളം റാഗിങ് കേസുകൾ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിയാലുണ്ട്. അതിൽ എത്ര പേർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്?
പലപ്പോഴും വിദ്യാർത്ഥികളാണെന്നുള്ളൊരു പരിരക്ഷ, നിയമത്തിൻ്റെ ഒരു പരിരക്ഷയാണ് എങ്കിൽ പോലും കൃത്യമായ ഒരു തെളിവുകളും ആ രീതിയിൽ പ്രോസിക്യൂഷൻ്റെ ചില വാദമുഖങ്ങൾ പരാജയപ്പെടുമ്പോഴും കൂടെയാണ് കോടതി അത്തരം ചില നീക്കങ്ങളിലേക്ക് എത്തുന്നത്.
അതാണ് കൊടുക്കുന്നത്.
ആ രീതിയിൽ ഈ ശിക്ഷാ നടപടികൾ ഈ വിദ്യാർത്ഥികൾ എന്നുള്ള പരിഗണന ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അത്തരത്തിൽ ശിക്ഷകൾ കടുപ്പിക്കേണ്ട കാലം കഴിഞ്ഞില്ലേ?
അങ്ങനെ കടുപ്പിക്കേണ്ട കാലം കഴിഞ്ഞില്ലേന്ന് ചോദിച്ചാൽ കാലം കഴിഞ്ഞു പോയി. അത് അങ്ങനെ കഴിയാത്തത് കൊണ്ടാണ് എല്ലാ ദിവസവും നമ്മൾ ഇതുപോലുള്ള ഇങ്ങനത്തെ റാഗിങ് എന്നുള്ള ക്രൂര വിനോദം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളല്ലേ പഠിച്ചോട്ടെ, അല്ലെങ്കിൽ അവർക്ക് ഭാവിയിൽ ഒരുപാടൊക്കെ പോകാം എന്ന് ഒരു നിയമത്തിൻ്റെ പരിരക്ഷ അവർ കിട്ടുന്നത് കൊണ്ട് ഇതിൻ്റെ ശിക്ഷ ആരും അറിയുന്നില്ല. കുറഞ്ഞ പക്ഷം ഒരാളെ റാഗ് ചെയ്തതിന് ശിക്ഷിച്ചു, പത്രങ്ങളിലും സമൂഹത്തിലും മാധ്യമങ്ങളിലും എല്ലാം ഇങ്ങനെ ഒരു വാർത്തകളിങ്ങനെ വന്ന അവൻ റാഗ് ചെയ്തതിന് അവൻ്റെ പഠിത്തം പോയി, അവൻ 2 വർഷം ശിക്ഷിച്ചു, അങ്ങനെയുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നവനൊരു പേടിയുണ്ടാവും. അയ്യോ ഇതൊരു പ്രശ്നമായി കഴിഞ്ഞാൽ എൻ്റെ പഠിത്തം പോവും, അത് കഴിഞ്ഞ് ഞാൻ ജയിലിൽ പോവും എന്നുള്ളൊരു പേടി അവിടെ ഉണ്ടാവും. ഇതവിടെ ഇല്ല. രണ്ട്, പല കേസുകളും കോടതിക്ക് പുറത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പുറത്ത് വെച്ച് കോംപ്രമൈസായി പോകുന്ന കേസാണ് എല്ലാ റാഗിങ് കേസുകളും. അത് കാരണമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഭയപ്പെടുത്തി അവർക്ക് അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ച് വാഗ്ദാനം ചെയ്ത് എന്തായിരുന്നാലും ആ ഒരു കോലാഹലം, ആ ഒരു സമയം കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഒരു ആവേശവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താൻ അവിടെ ആൾ വരും. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇപ്പം ഞാൻ ഇത് കണ്ടു, ആ കാര്യവട്ടത്ത് ക്യാമ്പസിൽ നടന്നിട്ടുള്ള രാവിലെ ആ കുട്ടി ഇന്നലെ ആ കുട്ടി പറഞ്ഞിട്ടുള്ള ആ ഒരു ബോഡി ലാംഗ്വേജും SFIയുടെ പേര് എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. SFIയുടെ അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അവിടെ കൊണ്ടിടിച്ചു ഇവിടെ കൊണ്ടിടിച്ചു എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് ഞാനൊരു ചാനലിൽ കണ്ടു, SFIയുടെ പേര് പറയാൻ അവന് പേടിയാണ്, ഭയന്ന പോലെ അവൻ്റെ ആ ബോഡി ലാംഗ്വേജ്.
ഭയന്ന പോലെ തോന്നുന്നുണ്ടോ?
അതാണ് ഞാൻ സംസാരത്തിൻ്റെ ബോഡി ലാംഗ്വേജ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഭയപ്പെട്ടോട് ആണ് പറയുന്നത്. പേര് ആരുടെയും പേര് പറയുന്നില്ല, അറിയില്ല. SFI ആണോ അത് അറിയില്ല. ഇടിമുറിയിൽ കൊണ്ടുപോയോ, ആദ്യം പറഞ്ഞ് ആ ഒരു മുറിയിൽ കൊണ്ടുപോയി, വളരെ ഭയപ്പെട്ടു. അതാണ് ഇപ്പോൾ ആ കുട്ടിയുടെ തെറ്റല്ല, ഈ ഭയപ്പാട് അവിടെ വന്ന് പറഞ്ഞ ആരാണ് കൊണ്ട് ഇപ്പോൾ അവനാ ആരോ ഭീഷണിപ്പെടുത്തി, ഒന്നുകിൽ ഒരു മുതിർന്ന നേതാക്കന്മാരായിരിക്കും അല്ലെങ്കിൽ ചെറിയ നേതാക്കന്മാരായിരിക്കും. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, റാഗിങ്ങിന് അറുതി വരാത്തതെന്ന് പറഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന സപ്പോർട്ട്. അതായത് ഒരു റാഗി ചെയ്ത് പോയിട്ട് ഒരു കുറ്റം ചെയ്ത് പോയിട്ട് നമ്മൾ അവരൊരു നേതാവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുത്തിക്കോളും. ഞാൻ നേരത്തെ പറഞ്ഞ ശശീന്ദ്രനാഥും പ്രതിയെ രക്ഷപ്പെടുത്തിയ പോലെ അല്ലെങ്കിൽ ഒരു അഭയം കൊടുത്തതുപോലെ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, നമ്മളെ രക്ഷപ്പെടുത്താൻ നേതാക്കന്മാരുണ്ട്, നമ്മളെ ചോട്ടാ നേതാക്കന്മാരും ബിടാ നേതാക്കന്മാരെല്ലാം റെഡിയാണ് എന്നുള്ള ഒരു തോന്നൽ എല്ലാ ക്രിമിനൽസിൻ്റെ മൈൻഡിലും ഇപ്പോൾ വന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് അവർക്കിപ്പോൾ ഇവരെ കൊണ്ട് വളരെ ആവശ്യമാണ്. കലാലയങ്ങളിൽ നിന്നേ ഇപ്പോൾ അവർക്ക് അണികളെ കിട്ടുള്ളൂ. നാട്ടിലുള്ള തലയ്ക്ക് വെളിവുള്ള ആരും ഇപ്പോൾ ഒരിക്കലും ഈ പറയും പോലെ യവന്മാരെ പ്രസ്ഥാനത്തിൽ പോകില്ല. അപ്പോൾ ഇവർ കൊടുത്ത മയക്കുമരുന്നും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഒരു അടിമയായിട്ട് വെച്ചിരിക്കുന്ന ഒരു ടീമാണ് ഇത് കലാലയങ്ങളിൽ. അവർക്കൊരു ധൈര്യമുണ്ട്, എന്ത് കുറ്റം ചെയ്താലും നമ്മളെ രക്ഷിക്കാനായിട്ട് ഈ നേതാക്കന്മാർ വരും. അവരെ വിശ്വാസം ശരിയാണ്, അവർ തെറ്റ് പറയാൻ പറ്റില്ല. അവർ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവിടെ റാഗ് ചെയ്താൽ പോലും അവിടെ നിന്ന് ഒരു മയക്കുമരുന്ന് പിടിച്ചാലും അവിടെ ഒരു മദ്യം പിടിച്ചാലും എന്തായിരുന്നാലും പോലീസ് സ്റ്റേഷനിൽ അവരെത്തുന്നതിന് മുമ്പേ നേതാവ് അവിടെ എത്തും. അവർ FIR എടുത്ത് കയ്യിലെടുക്കുന്നതിന് മുമ്പേ നേതാവ് അവിടെ വരും, ഇന്ന രീതിയിൽ എഴുതാവും. നമ്മളെ എൻ്റെ കുട്ടിക്ക് അല്ലെങ്കിൽ എൻ്റെ കൊച്ചിന് ഒരു പ്രശ്നം ഉണ്ടാവില്ലേ, എൻ്റെ കുട്ടി സഖാവാണ്. ഈ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഈ ഒരു രീതി എല്ലാ പാർട്ടിക്കാരും, ഞാൻ ഒരു പാർട്ടി എന്ന് പറയില്ല, എല്ലാ പാർട്ടി നേതാക്കന്മാരും ഈ ഒരു രീതി അങ്ങ് മാറ്റണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഈ കുറ്റം, പ്രത്യേകിച്ച് റാഗിങ്, ബാക്കിയുള്ള നാട്ടിലുള്ള അഴിമതിയോ കാര്യങ്ങളൊന്നും കുറിച്ച് ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് റാഗിങ് എന്നുള്ള സാധനം ചെയ്തിട്ട് ഒരു നേതാവിൻ്റെ അടുത്ത് വരികയാണെങ്കിൽ തുറന്ന് പറയാ, നേതാവ് നീ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ തന്നെ അതിൻ്റെ ശിക്ഷ ഏറ്റെടുക്കണം. നിനക്ക് വേണമെങ്കിൽ നീ ഒരു വക്കീലിൻ്റെ അടുത്ത് പോയിക്കോ, നിനക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോ, ഞങ്ങളാരും ഈ ഒരു കേസിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല.
തീർച്ചയായിട്ടും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പറയുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരന്തരമായി ഇങ്ങനെയുള്ള റാഗിംഗ് വാർത്തകൾ പുറം ലോകം അറിയുമ്പോൾ അത്തരത്തിൽ SFI അടക്കമുള്ള അല്ലെങ്കിൽ ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് അതിൻ്റെ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അവരെ സംരക്ഷിച്ചു പിടിക്കാനായിട്ട് ഇതിൻ്റെ പാർട്ടി നേതാക്കൾ തന്നെ മുന്നോട്ട് വരുമെന്നുള്ളൊരു ധൈര്യമാണ് ഇത്തരത്തിലുള്ള ക്രൈമുകൾ വീണ്ടും വീണ്ടും കൂടാൻ ഉള്ളൊരു പ്രധാനപ്പെട്ട കാരണമെന്നുള്ളതാണ് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ നമ്മളോട് പ്രതികരിക്കുന്നത്. എന്തായാലും തീർച്ചയായിട്ടും അവരുള്ളിടത്തോളം കാലം സിദ്ധാർത്ഥന് വേണ്ടിയും മറ്റ് കുട്ടികൾക്ക് വേണ്ടിയും ഒരു കുട്ടികൾക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും ആ ഒരു നിയമ പോരാട്ടമായി മുന്നോട്ട് പോകും. അക്ഷയും ബെൻസിയും അടക്കം ഇനിയും ഈ ഒരു പ്രതിപട്ടികയിലേക്ക് വരേണ്ടിയിരുന്ന വിദ്യാർത്ഥികളെയും അതേപോലെ തന്നെ ഈ ഒരു സർവകലാശാലയുമായിട്ട് ബന്ധപ്പെട്ട ഡീനും അല്ലെങ്കിൽ അതിൽ ആർക്കൊക്കെ പങ്കുണ്ടോ അവരെയൊക്കെ കൃത്യമായി തന്നെ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനായിട്ടുള്ള ഒരു നിയമ പോരാട്ടം ഇനിയും തുടരുമെന്ന് തന്നെയാണ് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ നമ്മളോട് പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അഭിജിത്തിനൊപ്പം ജയശങ്കർ, Focus News TV.